Hi, good morning. ഇത് മറക്കണ്ട, ഹാഫ് ഡേ ഓഫർ ഡേ ആണ്. ഇത് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് എല്ലാ ഐറ്റം മീനുകളും എത്തിയിട്ടുണ്ട്. Town fish hub, Pathanapuram. ഇന്നത്തെ മീനുകൾ വെള്ളവറ്റ, വേളാപ്പാര, പരവ, നല്ല അടിപൊളി പരവ ഉണ്ട്, പ്രാച്ചയുണ്ട്, വാളയുണ്ട്, അയില, വറ്റ, ചെറിയ വറ്റ മുതലായ ഐറ്റം മീനുകൾ, കേരമോത, വെള്ളമോത, വെള്ളച്ചൂര മുതലായ ഐറ്റം മീനുകളാണ് ഇന്നുള്ളത്. കഴിവതും മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് കഴിവതും നേരത്തെ എത്തുക. Town fish hub, Pathanapuram. കൂടാതെ തിങ്കളാഴ്ച മുതൽ നെടുമ്പറമ്പ് വെജിറ്റബിൾ, നമ്മുടെ കട എന്ന വെജിറ്റബിൾ സ്ഥാപനം നമ്മുടെ അത് ശക്തമായ രീതിയിൽ ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിലായിട്ട് നി- യഥേഷ്ടം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. തിങ്കളാഴ്ച മുതൽ ആരംഭം കുറിക്കുകയാണ്. ഓണം എന്നുള്ള ഒരു സാങ്കല്പിക കാര്യം കൊണ്ട് മാത്രമല്ല, അതിനുപരി സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരായി തന്നെ നമ്മൾ ബിസിനസ് സംരംഭം കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവരുടെയും അനുഗ്രഹവും സഹകരണവും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. വെ- വെജിറ്റബിൾ ഷോപ്പ് നെടുമ്പറമ്പ്, നമ്മുടെ കട നെടുമ്പറമ്പ് പത്തനാപുരം. ഹോൾസെയിൽ വിലയ്ക്ക് എല്ലാ സാധനങ്ങളും റീറ്റെയിലായിട്ട് വാങ്ങാവുന്നതാണ്.
നമ്മുടെ കട, നമ്മുടെ കട ടൗൺ സെന്റർ, നെടുമ്പറമ്പ്, പത്തനാപുരം. വർഷങ്ങളുടെ വർഷങ്ങളുടെ പാരമ്പര്യം പഴം പഴം പച്ചക്കറി മത്സ്യ വിപണന രംഗത്ത് നൂറ് ശതമാനം ശതമാനം വിശ്വസനീയവും ഗുണമേന്മ ഗുണമേന്മയുള്ള ഹൃദയങ്ങളുടെ ഹൃദയങ്ങളുടെ ഏക ഏക സ്ഥാപനം നമ്മുടെ കട, നമ്മുടെ കട ഫിഷ് ഹബ്ബ് ഫിഷ് ഹബ്ബ്. കർഷകർ കർഷകരിലൂടെ വിപണികളിൽ വിപണികളിലൂടെ വിഷരഹിത വിഷരഹിത പച്ചക്കറികൾ, പയർ പയർ, പാവൽ കോവൽ കോവൽ, വാഴക്കുല വാഴക്കുല മുതലായ ഉൽപ്പന്നങ്ങൾ ഉത്തരവാദിത്തോടുകൂടി കണ്ടെത്തി കണ്ടെത്തി കീശയിലേക്ക് കീശയിലേക്ക് മോശപ്പെടാതെ മോശപ്പെടാതെ മിതമായ മിതമായ നിരമായ കൈ നിറയെ കവർ നിറയെ കവർ നിറയെ മനസ്സോട് മനസ്സോട് വാങ്ങാവുന്ന വാങ്ങാവുന്ന ഏക ഏക സ്ഥാപനം നമ്മുടെ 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 മൊട്ടത്തല മൊട്ടത്തലയുടെ ചിരികളുമായി കണ്ണിൽ കണ്ണിൽ കുളിർമയേറുന്ന, വായിക്ക് വായിക്ക് പകരുന്നതുമായ കടൽ കടൽ കായൽ മത്സ്യങ്ങൾ വിശ്വസതയോടെ വിശ്വസതയോടെ വാങ്ങാവുന്ന വാങ്ങാവുന്നത് മാത്രമല്ല മാത്രമല്ല വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വലിയ വലിയ ഓഫറോടുകൂടി വിപണനം വിപണനം ഏക ഏക സ്ഥാപനം fish hub fish town town പത്തനാപുരം പത്തനാപുരം. കൂടാതെ കൂടാതെ ഓർഡറുകൾ ഓർഡറുകൾ അനുസൃതമായി കട്ടിംഗ് ക്ലീനിങ് ക്ലീനിങ് വാഷിംഗോട് വാഷിംഗോട് കൂടി ഓൺലൈനിലൂടെ ഓൺലൈനിലൂടെ നേരിട്ട് നേരിട്ട് വാങ്ങാവുന്ന വാങ്ങാവുന്ന ഏക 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 town town fish hub Pathanapuram Pathanapuram Pathanapuram. Mobile number mobile number ഒൻപത് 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 നാല് നാല് ഏഴ് നാല് നാല് പൂജ്യം മൂന്ന് മൂന്ന് രണ്ട് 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 ആറ് ആറ് ഒൻപത് ഒൻപത് ഏഴ് നാല് നാല് ഏഴ് ഒൻപത് ഒൻപത് നാല് ആറ് നാല് ആറ് പൂജ്യം രണ്ട് പൂജ്യം രണ്ട്.